അപൂർവ ഇനം വൃക്ഷവും സസ്യവുമുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിലെ സ്നേഹവനം ട്രീ മ്യൂസിയത്തിന് സംസ്ഥാന പച്ചത്തുരുത്ത് അംഗീകാരം.
നാൽപ്പത് സെന്റ് വിസ്തൃതിയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിലെ സ്നേഹവനം ട്രീ മ്യൂസിയത്തിലെ പച്ചത്തുരുത്ത് എഴുപതോളം അപൂർവ ഇനം സസ്യങ്ങളും മറ്റ് ജീവജാലങ്ങളുമായി സമ്പന്നമാണ്. പച്ചത്തുരുത്തിന്റെ ജൈവവേലി കൈതച്ചക്ക ചെടികളും കുറ്റിമുള തൈകളുമാണ്. ജയിലിൽ തന്നെയുള്ള ജൈവവളമാണ് ചെടികൾക്ക് നൽകുന്നത്. അന്തേവാസികളാണ് ഇവയെ പരിപാലിക്കുന്നത്. ജയിൽ അന്തേവാസികളിൽ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നതിന് പ്രാപ്തരാക്കുന്നതിനായാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ആരംഭിച്ചതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
എല്ലാ അന്തേവാസികളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളോട് വളരെ പോസിറ്റീവാണ് പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. നിലവിൽ നാൽപ്പത് സെൻറ്റ് ഭൂമിയിലാണ് ട്രീ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇത് എക്സ്റ്റെൻഡ് ചെയ്യുവാൻ വേണ്ടി ഒരു അമ്പത് സെൻറ്റ് ഭൂമിയിൽ കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് മാസങ്ങൾ കൊണ്ട് ഈ യജ്ഞം ഞങ്ങൾ പൂർത്തീകരിക്കുന്നതാണ്.
എല്ലാ സസ്യങ്ങൾക്കും പൊതുനാമവും ശാസ്ത്രീയ നാമവും പ്രാദേശിക നാമവും നൽകിയിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഏകനായകം, മൂത്താശാരി, വെള്ളപ്പൈൻ, കറുത്ത കുന്തിരിക്കം, ഉരുപ്പ്, Kerala ത്തിൽ അപൂർവമായ ഭദ്രാക്ഷം, രുദ്രാക്ഷം, പുത്രം ജീവ, നാഗകേസരം, വാത്മീകി ജട, നാഗമരം തുടങ്ങിയവ ഈ പച്ചത്തുരുത്തിന്റെ പ്രത്യേകതയാണ്. സുഗന്ധത്തിന് പേരുകേട്ട ഗന്ധരാജൻ, പവിഴമല്ലി, സർവസുഗന്ധി, കർപ്പൂരം എന്നിവയും വെങ്കണ, കരിവേപ്പില, പൂർവം, നാരകം, കടമ്പുമരം, ഇലവ് എന്നിവയും ഇവിടെയുണ്ട്. സ്നേഹവനത്തിന്റെ മുൻവശത്തായി കിലുക്കിച്ചക്കി, ഹനുമാൻ കിരീടം തുടങ്ങിയവയുള്ള ശലഭോദ്യാനവും മറ്റൊരു വശത്ത് പശ്ചിമഘട്ടത്തിൽ കൊങ്കൺ മേഖലയിൽ കാണുന്ന ചെടികളുമുണ്ട്. ഇതോടൊപ്പം നീർമാതളം, രക്തചന്ദനം, അത്തി, ആറ്റുവഞ്ചി, തിരുവട്ടക്കായ, കായാമ്പു, പൂവരശ്, വയന, മണിമരുത് തുടങ്ങിയ അപൂർവ ഇനം സസ്യങ്ങളും പരിപാലിക്കുന്നു. ഈ പച്ചത്തുരുത്ത് അര ഏക്കറിൽ കൂടി വിപുലീകരിക്കുന്ന സമയത്താണ് സംസ്ഥാന അംഗീകാരം തേടി വന്നത്. ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും ഇവിടെ പഠനത്തിനായി അവസരമൊരുക്കാനുള്ള സാധ്യതയും ജയിൽ അധികൃതർ ആലോചിക്കുന്നുണ്ട്. News desk Doordarshan.
ഹരിതസ്വർണം പദ്ധതിക്ക് കൊല്ലം ജില്ലയിലെ പള്ളിക്കലാറിന്റെ തീരത്ത് തുടക്കമായി. Kerala Youth Promotion Council Sabarmati ഗ്രന്ഥശാല, KIMS Health, C S R tree ambulance എന്നിവരുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കായൽ തീരത്തെ മണ്ണൊലിപ്പ് തടയുക, കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുക, ജലസ്രോതസ്സുകളുടെ സംരക്ഷണം തുടങ്ങിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ തീരങ്ങളിൽ മുള നട്ടുപിടിപ്പിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.